ഹലോ, ഇന്ന് നമുക്കൊരു 2 ടയർ കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ, ഡിസൈനിങ് വീഡിയോ ആണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എല്ലാം ക്രം കോട്ടെല്ലാം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയാണ് കേട്ടോ നമ്മളിതിൻ്റെ ബാക്കി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഞാനിതിൻ്റെ മുകളിൽ വെക്കാനുള്ള ടയറാണ് ഫിനിഷ് ചെയ്യുന്നത്. ഒരു ലാവൻഡർ ആൻഡ് ഒരു ലൈറ്റ് യെല്ലോ കളറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് അതൊന്ന് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. പാലറ്റ് നൈഫിൻ്റെ ഡിസൈൻ ആയിരുന്നു കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അയച്ചു തന്നൊരു റെഫറൻസ് പിക്ക് വെച്ചിട്ട് ഏകദേശം അതേപോലെ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ആവണം. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ആ നേരത്തെ നമുക്ക് അടുത്തത് നമുക്ക് താഴത്തെ ടയറിൻ്റെ വർക്ക് ചെയ്യാം. അതും ഈ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാലറ്റ് നൈഫിൻ്റെ ഡിസൈൻ തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ പരിപാടിയും ഇവിടെ കഴിയാറായിട്ടുണ്ട്. അതിനുശേഷം അതും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് സെറ്റാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ ഓവർനൈറ്റ് തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കണം നമ്മൾ. കാരണം 2 ടയർ കേക്ക് ആയതുകൊണ്ട് ഇതിപ്പം 1.5 kgയുടെ കേക്കാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എങ്കിലും നമ്മൾ വെയിറ്റൊക്കെയുള്ള കേക്കാണെങ്കിൽ നമ്മൾ തലേദിവസം തന്നെ വർക്കെല്ലാം, അതായത് ഐസിങ് വർക്ക് എല്ലാം ചെയ്ത് വെച്ച് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം രാവിലെ ആകുമ്പോഴത്തേന് നമുക്ക് നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും നമുക്ക്. ഞാനിങ്ങനെയാണ് കേട്ടോ സ്റ്റാക്ക് ചെയ്യുന്നത്. അടിയിലൊരു 4 സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട് ഒരു ബലത്തിന് വേണ്ടിയിട്ട്. ചിലർ ഈ ഹാഫ് kg cake നമ്മുടെ വെക്കുമ്പം ഇതൂടെ വെക്കും, നമ്മുടെ ബേസൂടെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് നന്നായിട്ട് സെറ്റായിട്ടിരിക്കുന്ന കേക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, അപ്പം പ്രശ്നമൊന്നുമില്ല. ഞാനിങ്ങനെയാണ് എല്ലാ കേക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്രശ്നമൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയൊരു നോസിൽ ഡിസൈനൂടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെക്കുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെക്കുന്നുണ്ട്. പിന്നെ അതിലും ഞാനിങ്ങനെ ബട്ടർഫ്ലൈ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ബട്ടർഫ്ലൈ തീം കേക്കാണ് ചെയ്യുന്നത്. ഒരു സുന്ദരി ബേബി ഗേളിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. ഇത് വന്നിട്ട് പണിമുടക്കിൻ്റെ അന്നുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തലേദിവസം തന്നെ ഞാൻ ബട്ടർഫ്ലൈ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എല്ലാ കടയെല്ലാം ഓഫല്ലേ, അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി വാങ്ങിക്കുമായിരുന്നു ബട്ടർഫ്ലൈയെ. അതുകൊണ്ട് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ളൊരു ബട്ടർഫ്ലൈ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മുടെ സുന്ദരി കുട്ടിയുടെ പേര് ജീവന എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ പേരൂടെ ഞാനൊന്ന് ഫോണ്ടൻറ്റിൽ എഴുതി കൊടുക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് sugar balls, silver colour sugar balls കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമേ.